ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ സ്പാനിഷ് സൂപ്പർ കപ്പിന്റെ ഫൈനലിൽ ബാഴ്സലോണയോട് 3-2-ന് തോറ്റ് നിരാശയിൽ നിൽക്കുന്ന റയൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയെത്തി. തോൽവിക്ക് പിന്നാലെ റയൽ കോച്ച് സാബി അലോൺസോയെ റയൽ മാഡ്രിഡ് മാനേജ്മെന്റ് പുറത്താക്കിയിരിക്കുന്നു. ബയേൺ മ്യൂണിക്കിന്റെ ആധിപത്യം കൊണ്ട് വിരസമായിക്കൊണ്ടിരുന്ന ജർമ്മൻ ലീഗിൽ അപരാജിത കുതിപ്പുമായി ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബയർ ലെവർകൂസനെ കിരീടം നേടിക്കൊടുത്ത പെരുമയുമായാണ് ഈ സീസണിന്റെ തുടക്കത്തിൽ സാബി അലോൺസോ റയലിലേക്ക് എത്തുന്നത്. ഇറ്റാലിയൻ ഇതിഹാസ കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ പിൻഗാമിയായിട്ടാണ് റയൽ സാബിയെ അവതരിപ്പിച്ചത്. സാബി അലോൺസോ എന്ന പേര് റയൽ ആരാധകർക്കും മാനേജ്മെന്റിനും ഏറെ പരിചയമുള്ള പേര് തന്നെയായിരുന്നു. 2009 മുതൽ 2014 വരെ റയൽ മാഡ്രിഡ് മിഡ്ഫീൽഡിലെ എഞ്ചിനായി പ്രവർത്തിച്ച മിഡ്ഫീൽഡ് ജനറൽ. പക്ഷേ അതൊന്നും സാബിയെ പുറത്താക്കുന്നതിന് തടയിടാൻ പറ്റിയ കാരണങ്ങളായിരുന്നില്ല. റയൽ മാഡ്രിഡ് അന്നും ഇന്നും ഇങ്ങനെ തന്നെയായിരുന്നു. മാനേജ്മെന്റിന് പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങൾ വന്നില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു ദയാദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ടതില്ല. അവിടെ വലിപ്പ ചെറുപ്പങ്ങൾക്ക് സ്ഥാനമില്ല. 6 മാസങ്ങൾക്ക് മുമ്പ് ഏറെ പ്രതീക്ഷയോടെയാണ് ജർമ്മനിയിൽ നിന്നും അലോൺസോ മാഡ്രിഡിൽ വിമാനമിറങ്ങിയത്. അയാളുടെ തുടക്കം ഗംഭീരമായിരുന്നു. ആദ്യ 11 മത്സരങ്ങളിൽ 10 വിജയം. ഒക്ടോബറിൽ നടന്ന എൽ ക്ലാസിക്കോയിൽ ബാഴ്സലോണയെ തകർത്ത് ലീഗിൽ 5 പോയിന്റിന്റെ ലീഡുമായി അലോൺസോയുടെ റയൽ കുതിക്കുകയായിരുന്നു. ലെവർകൂസനിൽ കണ്ട അതേ ടാക്ടിക്കൽ മികവ് അയാൾ റയലിലും ആവർത്തിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ നവംബർ മാസത്തോടെ കഥ മാറി തുടങ്ങി. 9 മത്സരങ്ങളിൽ വെറും 3 വിജയം മാത്രം. സെൽറ്റ വിഗോയോടും മാഞ്ചസ്റ്റർ സിറ്റിയോടും സ്വന്തം മൈതാനത്ത് തോറ്റത് അലോൺസോയുടെ കസേരക്ക് ഇളക്കം തട്ടി തുടങ്ങി എന്നതിന്റെ സൂചനയായിരുന്നു. സാങ്കേതിക മികവിനേക്കാൾ അലോൺസോക്ക് വിനയായത് ടീമിനുള്ളിലെ പടലപ്പിണക്കങ്ങളാണ്. വിനീഷ്യസ് ജൂനിയറുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം വല്ലാതെ വഷളായി. അലോൺസോയുടെ കീഴിൽ ഇനി കളിക്കാൻ താല്പര്യമില്ലെന്ന് വിനീഷ്യസ് മാനേജ്മെന്റിനെ അറിയിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. വാൽവെർഡെയും ബെല്ലിംഗ്ഹാം ഉൾപ്പെടെയുള്ള താരങ്ങൾക്കും അലോൺസോയുടെ കടുത്ത രീതികളോട് വിയോജിപ്പുണ്ടായിരുന്നു. ഒടുവിൽ സൂപ്പർ കപ്പ് ഫൈനലിൽ ബാഴ്സയോടേറ്റ തോൽവി അവസാനത്തെ ആണിയായി മാറി. താരങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ടതും തുടർച്ചയായ മോശം റിസൾട്ടുകളും റയൽ മാനേജ്മെന്റിനെ ഈ കടുത്ത തീരുമാനത്തിലേക്ക് നയിച്ചു. അലോൺസോക്ക് പകരം റിസർവ് ടീം കോച്ച് അൽവാരോ അർബലോവയാണ് ഇനി റയലിനെ നയിക്കുക. ക്ലബിന്റെ മ്യൂച്വൽ എഗ്രിമെന്റ് എന്ന പ്രസ്താവനയ്ക്ക് പിന്നിൽ വലിയൊരു പുറത്താക്കലിന്റെ കഥയുണ്ട്. ഈ സീസണിൽ പുറത്താക്കപ്പെടുന്ന ആദ്യത്തെ കോച്ചൊന്നുമല്ല സാബി. ചെൽസിയും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തങ്ങളുടെ കോച്ചുമാരെ ഇതിനോടകം പുറത്താക്കി കഴിഞ്ഞു. അവരെ വെച്ച് നോക്കുമ്പോൾ സാബിയുടെ പ്രകടനം ഏറെ മികച്ചതാണ്. അലോൺസോക്ക് കുറച്ചുകൂടി സമയം നൽകാമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെ റയൽ ആരാധകരും. അലോൺസോക്ക് പകരം എത്തുന്ന അർബലോവ റയലിന്റെ മറ്റൊരു ഇതിഹാസമാണ്. യുവനിരയെ പരിശീലിപ്പിച്ച് വലിയ പരിചയസമ്പത്തുള്ള അർബലോവക്ക് ഈ ഗാലക്ടിക്കോസ് ടീമിനെ നയിക്കാൻ കഴിയുമോ എന്നാണ് ഇനി കാണേണ്ടത്.
ലോകത്തെ മികച്ച താരങ്ങൾ ഉൾക്കൊള്ളുന്ന താരനിരയെ താരജാടകളില്ലാതെ അർബലോവ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഈ സീസണിൽ റയലിന്റെ ഭാവി, അർബലോവയുടെയും.